ഹായ് പ്രിയമുള്ളവരെ, പണ്ടൊക്കെയായിരുന്നു പിന്നെ പിന്നെ, ഇപ്പോ പാടത്തു ജോലിയും വരമ്പത്തു കൂലിയുമാണ്. ഇപ്പോ ഉപ്പ് തിന്നുന്ന ആൾക്കാർ വെള്ളം കുടിക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമ്മുടെ കൺവെട്ടത്ത് തന്നെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട് പലപ്പോഴും. ഒരു കാലത്ത് ക്രിസ്ത്യാനികളുടെ മതപ്രമാണങ്ങളെ എടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും അതിൽ എന്തൊക്കെ തെറ്റുകളുണ്ട്, നമ്മുടേതല്ലാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് തെരഞ്ഞു പിടിക്കുകയും ചെയ്യലായിരുന്നു മുസ്ലിം പണ്ഡിതന്മാരുടെ ജോലി. ഇന്ന് പ്രത്യക്ഷമായി ഒരുപാട് ഇസ്ലാം മത പ്രമാണങ്ങൾ ലോകത്തെ പഠിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഒരുപാട് ക്രിസ്ത്യാനികൾ. ഒരുപാടല്ല, ഒന്ന് രണ്ട് മൂന്ന് ക്രിസ്ത്യാനികളൊന്ന് നൂന്ന് നിന്നപ്പോഴേക്ക് ലക്ഷക്കണക്കിന് വരുന്ന മതപണ്ഡിതന്മാരൊക്കെ അങ്ങ് വാ മൂടിപ്പോയി. അവർക്കൊന്നും ഉത്തരമില്ലാതെ പോയി. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ വാതോരാതെ കാള രാഗത്തിൽ കിടന്ന് അലറി വിളിക്കുന്ന ഇസ്ലാമിക പ്രഭാഷകർക്കൊക്കെ ഇത് എന്തു പറ്റി? ഒരു സെബാസ്റ്റ്യൻ പുന്നക്കലൊന്ന് നമ്മുടെ പ്രമാണം തുറന്നപ്പോഴേക്ക് ഇവരിങ്ങനെ പേടിച്ചു പോയാൽ എന്ത് ചെയ്യും? ഒരു അനിൽ കൊടിത്തോട്ടം ഹദീസുകളും ഖുർആനും പറയാൻ തുടങ്ങിയപ്പോഴേക്ക് ഈ ഇസ്ലാമിക പണ്ഡിതന്മാരെല്ലാവരും കൂടെ കൂടി ഇസ്ലാമിക ഐക്യവേദി തുടങ്ങുന്നു, മുസ്ലിം ഐക്യ സമ്മേളനങ്ങൾ സംഘടനകൾ രൂപീകരിക്കുന്നു ഇവരെ പ്രതിരോധിക്കാൻ വേണ്ടി. അപ്പൊ രണ്ടു മൂന്ന് പേരൊന്ന് മൂന്ന് നിന്നാ തീരാവുന്നതേ ഉണ്ടായിരുന്നുള്ളല്ലേ നമ്മുടെ ജൽപ്പനങ്ങളൊക്കെ ഒക്കെ.
താങ്കൾക്ക് വാദമുണ്ടോ? താങ്കൾക്ക് വാദമുണ്ടോ ഖുർആൻ മുഹമ്മദ് എഴുതിണ്ടാക്കിയതാണ്?
ഏ സഹോദര, ഈ മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നേയുള്ള മക്കാ മുശ്രിക്കീങ്ങളായ ഖുറൈശികളുടെ, മുഹമ്മദിന്റെ പൂർവികരായ മക്കാ മുശ്രിക്കീങ്ങളായ ഖുറൈശികളുടെ വിശ്വാസത്തിൽ അള്ളാഹ്ക്ക് ലാത്ത മനാത്ത ഉസ എന്ന മൂന്ന് പെൺമക്കളുണ്ടായിരുന്നോ?
താങ്കൾക്ക് വാദമുണ്ടോ മുഹമ്മദ് നബി എഴുതി ഉണ്ടാക്കിയതാണ് ഖുർആൻ എന്ന വാദമുണ്ടോ?
ചോദിച്ചതിന് ഉത്തരം പ്രസവം. മുഹമ്മദ് നബി എഴുതി ഉണ്ടാക്കിയല്ല, മുഹമ്മദ് നബി പറഞ്ഞുണ്ടാക്കിയതാണ്.
അല്ലല്ല,
വാദമുണ്ട്.
ശരി ശരി, ഞാൻ അല്ല എന്നുള്ള തെളിവ് ഇപ്പൊ തരട്ടെ, ഒരു തെളിവ് തരട്ടെ.
എന്നാ പറ.
ശരി, താങ്കൾ ഖുർആനിലെ അൽ ഹാക്ക എന്ന ആയ സൂറത്തിലോട്ട് ഒരു എഴുപതാമത്തെ
ഉം മുഹമ്മദ് അല്ല ഇത് ഉണ്ടാക്കിയെന്ന് താങ്കൾ തെളിവ് തരാൻ പോവാ.
അറുപത്തൊമ്പത് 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 മുഹമ്മദ് പറഞ്ഞുണ്ടാക്കിയതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് താങ്കൾ പറയുന്നത്.
ആ പറഞ്ഞോളൂ. ആ മുഹമ്മദ് അല്ല എന്നുള്ളതിന് ആ
ശരി, അതിലോട്ട് അതിൽ നിങ്ങൾ
ആ ആ ഉം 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 ഒരു മിനിറ്റ് സമയം വെച്ചിട്ടുണ്ട്. മുഹമ്മദ് പറഞ്ഞുണ്ടാക്കിയതല്ല ഖുർആൻ എന്ന് താങ്കൾ തെളിവ് തരിക. ഏതായിട്ടാ വേണ്ട പറഞ്ഞു.
ശരി, ആ അറുപത്തൊമ്പതാമത്തെ സൂറത്തിലോട്ട് പോകും, അൽ ഹാക്ക.
ഉം പറഞ്ഞോളൂ.
അതിൽ നാപ്പത്തിമൂന്നാമത്തെ ആയത്ത്, നാപ്പത്തിമൂന്ന് വാക്യം നാപ്പത്തിമൂന്ന്,
ഉം ഉം ഉം
അതില് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് മുതൽ നമുക്ക് തുടങ്ങാം. അതിൽ പറയുന്നത്, ഇതൊരു കവിയുടെ വാക്കല്ല, വളരെ കുറച്ചേ നിങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ. ഒരു ജ്യോത്സ്യന്റെ വാക്കുമല്ല, വളരെ കുറച്ചേ നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കുന്നുള്ളൂ. ഇത് ലോകരക്ഷിതാവിങ്കിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാകുന്നു. നമ്മുടെ പേരിൽ അദ്ദേഹം അദ്ദേഹം വല്ല വാക്കും പ്രവാചകൻ വല്ല വാക്കും കെട്ടിച്ചമച്ച് പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തെ നാം വലതു കൈകൊണ്ട് പിടികൂടുകയും എന്നിട്ട് അദ്ദേഹത്തിന്റെ ജീവനാഡി നാം മുറിച്ചു കളയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ നിങ്ങളിൽ ആർക്കും അദ്ദേഹത്തിൽ നിന്ന് ശിക്ഷയെ തടയാനാവില്ല.
അപ്പൊ അതായത് ഈ മുഹമ്മദ് കെട്ടിച്ചമ
തീർച്ചയായും ഇത് പറട്ടെ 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 എന്റെ സമയം കഴിഞ്ഞിട്ടില്ല.
അപ്പൊ താങ്കൾ പറയണത് ഇത് മുഹമ്മദ് നബി എഴുതി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞതാണെങ്കിൽ മുഹമ്മദ് നബി തന്നെ എന്റെ കഴുത്ത് ഞാൻ അറക്കും എന്ന് പറയോ സെബാസ്റ്റ്യൻ?
ഏ എന്റെ കറുത്ത് ഞാൻ ഇറക്കുമെന്നല്ലല്ലോ. ഇവിടെ എന്താ പറഞ്ഞേ? അദ്ദേഹത്തിന്റെ ജീവനാടി നാം മുറിച്ചു കളയുമായിരുന്നു. അപ്പോ ഈ മുഹമ്മദ് കെട്ടിച്ചമച്ചതാണെങ്കിൽ രണ്ട് ഒരു ആർഗ്യുമെന്റ് എന്റെ എന്നെ സംബന്ധിച്ചോട്ടെ, സോറി,
ആരുടെ? ആ
മുഹമ്മദ് കെട്ടിച്ചമച്ചതാണ് ഈ ഖുറാനെങ്കിൽ ഈ ഖുറാന്റെ ഈ ഈ മുഹമ്മദിന്റെ ഈ വാക്യപ്രകാരം എന്ത് സംഭവിക്കും? മുഹമ്മദിന്റെ മരണം ജീവനാടി മുറിച്ചു കളഞ്ഞതുപോലെയുള്ള മരണമായിരിക്കും മുഹമ്മദിന്റെ മരണം എന്നുള്ള കാര്യം വ്യക്തമാണ്. മുഹമ്മദ് മരിക്കുന്നതിനെ കുറിച്ചുള്ള ആയത്ത് ഹദീസ് പറയുന്നത് എന്താ?
അങ്ങനല്ല, അങ്ങനൊന്നും പറഞ്ഞില്ല.
ഇങ്ങനെ പറയുന്നത്, ഇടയ്ക്ക് കയറില്ലേ എന്റെ സമയം. ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ പേരിൽ അദ്ദേഹം വല്ല വാക്കും കെട്ടിച്ചമച്ച് പറഞ്ഞിരുന്നെങ്കിൽ നാം അദ്ദേഹത്തെ വലത് കണ്ട് പിടികൂടുകയും അദ്ദേഹത്തിന് ജീവനാടി നാം മുറിച്ചു കളയുകയും ചെയ്യുമായിരുന്നു. അതായത് മുഹമ്മദിന്റെ മരണം ജീവനാടി മുറിച്ചു കളയുന്നത് പോലെയായിരിക്കും മുഹമ്മദിന്റെ മരണം എന്നാണ് ഇവിടെ പറയുന്നത്. മുഹമ്മദ് മരിക്കുമ്പോൾ പറയുന്നത് എന്താ? കൈബറിൽ നിന്ന് കഴിച്ച വിഷത്തിന്റെ പ്രത്യേകതയാൽ എന്റെ ജീവനാടി മുറിഞ്ഞു പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്നാ മുഹമ്മദ് പറഞ്ഞുകൊണ്ട് മരിക്കുന്നത്. മുഹമ്മദിന്റെ മരണകാരണമായ രോഗത്തിൽ മുഹമ്മദ് അവസാനമായി കരയുന്ന കരച്ചിലുകളിലൊന്നാണ് ഖൈബറിൽ നിന്ന് കഴിച്ച വിഷത്തിന്റെ ശക്തിയാൽ എന്റെ ജീവനാടി മുറിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. അപ്പൊ തന്നെ മുഹമ്മദ് എല്ലാം തട്ടിക്കൂട്ടുണ്ടാക്കുന്ന കാര്യം ഉറപ്പല്ലേ? ഇത് ഇതിലും തെളിവ് വേണോ? ഹദീസിന്റെ റെഫറൻസ് വേണോ? റെഫറൻസ് വേണോ? റെഫറൻസും തരാം.
അതായത് പ്രവാചകൻ ഇത് സ്വന്തമായി കെട്ടിച്ചമച്ചതല്ല എന്നാണ് ഇവര് പറയാൻ ശ്രമിക്കുന്നത്. ലാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹ. പ്രവാചകൻ ദൈവിക ബോധനത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ സംസാരിക്കുന്ന ആളല്ല. ഏതൊരു കാര്യവും അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് പ്രവാചകൻ സംസാരിക്കാറുള്ളത്. ആ പ്രവാചകനാണ് ഇത് പറയുന്നതെങ്കിൽ എങ്ങനെയാണ് അള്ളാഹു വലത് കൈ കൊണ്ട് പിടിക്കുമെന്നും കണ്ടനാടി മുറിച്ചു കളയുമെന്നും പറയുന്നത്? മോനെ, കുറച്ച് ബുദ്ധി കൂർമ്മ ബുദ്ധി ഉണ്ടെങ്കിൽ ഇതല്ല, ഇതിന്റെ അപ്പുറവും പറയും. അള്ളാഹു സർവശക്തനാണ്. അള്ളാഹു ആണ് നിന്നോട് പറയുന്നത് നീ അവളെ അങ്ങ് കെട്ടിക്കോ. അപ്പൊ ഇങ്ങക്ക് പറയാമല്ലോ, സ്വന്തമായിട്ടാണ് പ്രവാചകൻ പറയുന്നതെങ്കിൽ വളർത്തുപുത്രന്റെ ഭാര്യയെ കെട്ടിക്കോ, നിനക്ക് ഞാൻ വിവാഹം കഴിച്ച് തന്നിരിക്കുന്നു എന്ന് അള്ളാഹു പറയില്ലല്ലോ എന്ന് പറയാമല്ലോ. കുറച്ച് ബുദ്ധി കാഞ്ഞ വിളവുണ്ടെങ്കിലേ ഇതല്ല ഇതിന്റെ അപ്പുറവും പറയാം. അപ്പോൾ തന്നെ സെബാസ്റ്റ്യൻ പുന്നക്കൽ അതിനെ ബ്രേക്ക് ചെയ്തു. പ്രവാചകൻ മരണപ്പെടുന്നത് തന്നെ കണ്ടനാടി മുറിഞ്ഞു മുറിഞ്ഞു പോയവനെ പോലെയാണ്. ആ ഖൈബറിൽ ആ ജൂത പെണ്ണുണ്ടല്ലോ, അവള് തന്ന വിഷം ഇന്നെന്നെ കാർന്ന് തിന്നുകയാണ്, എന്റെ കണ്ടനാടി മുറിഞ്ഞു പോകുകയാണ് എന്ന് പ്രവാചകൻ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്വഹീഹായ ഹദീസുകളുമുണ്ട്. ഇനി എന്ത് പറയാനുണ്ട് നോക്കാം.
ഇനി തട്ടിക്കൂട്ടില്ലെന്ന് പറയരുത്. പറഞ്ഞോളൂ, താങ്കളുടെ സമയം.
ഹലോ, അതിന്റെ സമയമാണോ? അതിന്റെ ഇടയിൽ ആരോ വന്നിട്ടുണ്ട് സെബാസ്റ്റ്യൻ, അദ്ദേഹത്തിന് മ്യൂട്ട് ചെയ്യും.
താങ്കളുടെ സമയം. ആ ഓക്കെ, ഒരു സെക്കൻഡ്, സമയം റീസെറ്റ് ചെയ്യാം. ഒരു സെക്കൻഡ്.
സെബാസ്റ്റ്യൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത് ഖൈബറിലെ ഇത് കൊടുത്തിട്ടല്ല, അതുകൊണ്ടല്ല.
അതല്ല ചോദിച്ച ജീവനാഡിയുടെ കാര്യമാണ്, വിഷം വിഷയം മാറ്റല്ല, ജീവനാഡിയുടെ കാര്യം ആദ്യം പറ.
ഓക്കെ, അല്ലല്ല,
ഓക്കെ,
ആ ജീവനാടി അത് ശരി, ഇതിലിപ്പോ ഇതെല്ലാം തെളിവ് പോരെ.
ജീവനാഡി മുറിഞ്ഞിട്ടല്ലല്ലോ അദ്ദേഹം മരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത് ജീവനാഡി മുറിഞ്ഞിട്ടാണോ? അദ്ദേഹത്തിന് ആ നേരത്തെ പിന്നെ വാർദ്ധക്യപരമായ അസുഖം വന്ന് പനി വന്ന് മരിച്ചു പോയതല്ലേ? ജീവനാഡി മുറിച്ചിട്ടാ? ആരേലും ജീവനാഡി മുറിച്ച്
എന്താണ് ഇവരുടെ ഒരു ആർഗ്യുമെന്റ് എന്ന് നോക്കിക്കേ. പ്രവാചകൻ തട്ടിക്കൂട്ടിയതല്ല ഈ ഗ്രന്ഥം എന്ന് സമർത്ഥിക്കാൻ ആ ഗ്രന്ഥത്തിലെ തന്നെ ചില വചനങ്ങളാണ് ഇവരെടുക്കുന്നത്. പ്രവാചകൻ കാഞ്ഞ ബുദ്ധിയും വെളവുമുള്ള ആളാണ് എന്നറിയാത്ത ആരെങ്കിലും ഇവിടെയുണ്ടോ? പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, ആകാശമുണ്ട്, ഭൂമിയുണ്ട്, അതിന്റെ മേലെ ഏഴ് ആകാശങ്ങൾ തട്ട് തട്ടായിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് നബിക്ക് അറിയണത്? ഇതൊക്കെ നബി അന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞാലേ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ പറയും, നീ ഭയങ്കര പണക്കാരനാണല്ലേടാ, നിനക്ക് വലിയ വീടുണ്ടല്ലോ, കാറുണ്ടല്ലോ, നിങ്ങളുടെ അപ്പാക്ക് സൂട്ട് കേസ് ഉണ്ടല്ലോ, അതുകൊണ്ട് നീ പണക്കാരനാണല്ലേടാ എന്ന് പറയുന്നത് പോലെയാണ് ഇത്. ആ നിന്റെ പടച്ചോൻ അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയുമോ? പടച്ചോൻ അങ്ങനെ ഉള്ളത് കൊണ്ടല്ലേ പറയുന്നത്? പടച്ചോൻ സർവശക്തനാണ് എന്ന് പ്രവാചകനല്ല പറയുന്നത്, അള്ളാഹു അല്ലേ പറഞ്ഞു വിടുന്നത്. ഒരു വാ ഒരു വാദവും ഇവർക്ക് സമർത്ഥിക്കാൻ സാധിക്കുന്നില്ല.
കണ്ടോ? താങ്കൾ കണ്ടോ ജീവനാഡി മുറിച്ചത്? എന്റെ ജീവനാഡി ഇതാ മുറിഞ്ഞു കിടക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് ഹദീസുണ്ടോ? അനുചരന്മാർ പറഞ്ഞ ഹദീസുണ്ടോ? ജീവനാഡി മുറിച്ചിട്ടൊന്നുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത്. മരണസമയത്ത് ആ വിഷത്തിന്റെ അംശം എന്റെ വായിലിരിക്കുന്ന പോലെ അതിന്റെ ടേസ്റ്റ് വരുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്, മുറിയുന്ന പോലെ തോന്നുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരിയാ. പക്ഷെ മുറിഞ്ഞിട്ടല്ലല്ലോ മരിച്ചത്. മരിച്ചത് ആ രീതിയിലല്ല. ഖൈബറിൽ വിഷം കൊടുത്തിട്ടുണ്ട്. വിഷം കൊടുത്ത് മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ട് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചത്. വിഷം കൊടുത്ത സ്ത്രീയെ വിഷം തന്നില്ലെന്ന് പറഞ്ഞു. വിഷം കഴിച്ച അനുചരൻ മരിച്ചുപോയി. ആ അതൊക്കെ ഉള്ളത് തന്നെ. പക്ഷെ അത് ജീവനാഡി മുറിച്ച് ഇത് ഇതിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചമച്ചതാണ് ഈ വാക്യങ്ങൾ എന്നുണ്ടെങ്കിൽ കഴിഞ്ഞോ
താങ്കളുടെ സമയം കഴിഞ്ഞ് താങ്കളുടെ താങ്കളുടെ സമയം കഴിഞ്ഞ സഹോദര, ഇനി എന്റെ സമയമാണ്. ഓക്കെ, എന്റെ സമയമാണ്. ഓക്കെ, ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് തികച്ചും വ്യാജമാണെന്നുള്ളതിന്റെ രേഖയാണ് ഞാനിവിടെ ഹാജരാക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞത് തികച്ചും വ്യാജമാണെന്നുള്ളതിന്റെ രേഖയാണ് ഞാൻ ഇവിടെ ഹാജരാക്കുന്നത്. ഇവിടെ മുഹമ്മദ് മരിച്ച രോഗത്തെക്കുറിച്ച് ആയിഷ പറഞ്ഞ ഹദീസാണ് സഹീഹ് ബുഖാരി നാലായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഹദീസ്. The prophet in his ailment in which he died. ആ മുഹമ്മദ് മരിച്ച ആ അസുഖത്തിൽ മുഹമ്മദ് പറഞ്ഞു, യൂസ് ടു സേ, മുഹമ്മദ് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അതായത് ഒരു പ്രാവശ്യം ഒന്നിലധികം പ്രാവശ്യം പറയാറുണ്ടായിരുന്നു മരിച്ച രോഗത്തിന്റെ സമയത്ത്, O Aisha, I still feel the pain caused by the food I ate at Khaibar and at this time I feel as if, അതായത് മരണിക്കുന്ന സമയത്ത് എങ്ങനെ, this time അതായത് മരിക്കുന്ന സമയത്ത് I feel as if my aorta is being cut from that poison, ആ വിഷത്താൽ എന്റെ ജീവനാഡി മുറിഞ്ഞു പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്നാണ് ഈ മുഹമ്മദ് പറഞ്ഞത്. അത് മുഹമ്മദ് മരിച്ച അസുഖത്തിൽ മുഹമ്മദ് യൂസ് ടു സേ, അതായത് മുഹമ്മദ് പറഞ്ഞുകൊണ്ടേയിരുന്നു, പല പ്രാവശ്യം മുഹമ്മദ് ഇത് പറയുമായിരുന്നു. മുഹമ്മദ് യൂസ് ടു സേ, ഒരു പ്രാവശ്യം പറഞ്ഞതല്ല, പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമായിരുന്നു, എന്റെ ഈ വിഷം കൊണ്ട് എന്റെ അയോട്ട മുറിഞ്ഞു പോകുന്ന പോലെ, ജീവനാഡി മുറിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു എന്ന്. ഇനിയെങ്കിലും പറ, മുഹമ്മദ് കള്ളത്തരമല്ലേ പറഞ്ഞത്?
സുഹൃത്തെ? അയോട്ടം മുറിഞ്ഞു പോയതോടെ പറഞ്ഞിട്ടുണ്ടാ?
മുഹമ്മദ് അല്ലേ, അകത്ത് സ്കാൻ ചെയ്ത് നോക്കിയൊന്നുമില്ലല്ലോ മുറിഞ്ഞു പോയോ ഇല്ലെന്ന്. മുഹമ്മദാ ഈ രോഗിയാ പറയുന്നത്, എന്റെ അയോട്ട മുറിഞ്ഞു പോയതുപോലെ എനിക്ക് തോന്നുന്നു.
പിന്നെ എങ്ങനെ അറിയാം
ആരും സ്കാൻ ചെയ്തില്ലല്ലോ, അയോട്ട മുറിഞ്ഞു പോയി.
മുറിഞ്ഞു?
അയോട്ടിക് റപ്ചർ ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ പിന്നെ മനസ്സിലാവുന്നത്? അതെ, അയോട്ട മുറിഞ്ഞു പോയി എങ്ങനെ അറിയും താങ്കള്?
എങ്ങനെ അറിയും?
അതെ.
എങ്ങനെ അറിയും? ആഹാ, ചുമ്മാ ഡയലോഗ് അടിക്കുവാണോ?
അത് എങ്ങനെ?
ഏ, അയോട്ട മുറിഞ്ഞു പോയി എങ്ങനെ അറിയും താങ്കൾ?
അതെ, അത് പറഞ്ഞ അറിയണ്ടേ?
എങ്ങനെ അറിയും? രോഗി പറയും, എന്റെ ജീവനാഡി മുറിഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു, ഇനി ഒന്നുകിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണം, അകത്ത് അയോട്ടിക് റപ്ചർ ഉണ്ടായിട്ടുണ്ടോന്ന് അറിയാൻ, എന്തെങ്കിലും അന്യൂറിസം റപ്ചർ ഉണ്ടായിട്ടുണ്ടോ അറിയാൻ ഒന്നുകിൽ നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ ഇയാൾ ജീവനോട് അതുപോലെ സ്കാനിങ് ചെയ്ത് നോക്കണം.
അറിയണ്ടേ?
ഈ രണ്ട് ഫെസിലിറ്റി മുഹമ്മദിന് മുഹമ്മദിനെ പോസ്റ്റ്മോർട്ടം ചെയ്തായിരുന്നോ? ജീവിത
ഇങ്ങനെ ക്രിസ്ത്യൻസ് ഇസ്ലാമിക പ്രമാണങ്ങളെ കുറിച്ച് ആഴത്തിൽ പഠിക്കുമെന്നും അതവർ ഈ പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ വിളിച്ചു പറയുമെന്നും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഇസ്ലാമിസ്റ്റുകൾ ക്രിസ്ത്യൻ വിമർശനവുമായി ഇറങ്ങിയത്. ഇന്ന് രൂക്ഷമായ രൂപത്തിൽ, അതിഭീകരമായ രൂപത്തിൽ ക്രിസ്ത്യാനികൾ ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്. പ്രതിരോധിക്കാൻ സാധിക്കാതെ പോകുന്നത് നമ്മുടെ പ്രമാണങ്ങൾ വെച്ചിട്ടാണ് അവരിതാ ഇതുപോലെ സംസാരിക്കുന്നത്. റെഫറൻസ് വേണോ? ഇന്നാ എടുത്തോ സ്വഹീഹുൽ ബുഖാരി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് എടുത്തോ, ഖുർആൻ ഇന്നാ എടുത്തോ ഒൻപതാം അധ്യായം നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം. ഇങ്ങനെ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നാക്ക് താന്നു പോവുകയല്ലാതെ മാർഗമൊന്നുമില്ലല്ലോ. നന്ദി.